മരണത്തെ മുഖാമുഖം കണ്ടൊരു അനുഭവം തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ് നടി ഭാവന. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് താരം തനിക്കുണ്ടായ അനുഭവം പങ്കുവച്ചത്. സ്കൂളിൽ പഠിക്കുമ്പോൾ മരിച്ചു പോവുകയാണെന്ന് തോന്നിയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ ചൂയിങ്കം വിഴുങ്ങിയ കഥ ഭാവന അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. അന്ന് നാലാം ക്ലാസ്സിലോ മറ്റോ എന്തോ പഠിക്കുകയാണ്. അന്ന് ചൂയിങ്കമാണ് എല്ലാവരും ഉപയോഗിക്കാറുള്ളത്. അതിൽ ബബിൾസ് പൊങ്ങി വരുന്നതാണ്. മാത്രമല്ല കുറച്ച് പശ കൂടുതലുള്ളത് പോലെയാണ്. വീട്ടിൽ നിന്നും ആരും ഇത് വാങ്ങി തരില്ല എന്നും മാത്രമല്ല അത് വിഴുങ്ങിയാൽ ഒട്ടിപ്പിടിക്കുകയും പിന്നാലെ മരിച്ചു പോകുമെന്നുമാണ് കേട്ടിട്ടുള്ളതെന്നും ഭാവന പറയുന്നു. അങ്ങനെ ഒരു ദിവസം സ്കൂളിൽ നിന്നും തനിക്കൊരു ചൂയിങ്കം കിട്ടിയെന്നും കൂട്ടുകാർ തന്നതാണോ അതോ വാങ്ങിയതാണോ എവിടെ നിന്നാണെന്ന് ഇപ്പോഴും ഓർമ്മയില്ല. എന്തായാലും അത് വായിലിട്ട് ബബിൾസ് ഉണ്ടാക്കണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെന്നും പക്ഷെ വായിലിട്ട് ഉടനെ ബെല്ലടിച്ചതോടെ ക്ലാസ്സിൽ കയറേണ്ടി വന്നുവെന്നും തന്റെ കൂടെയുള്ള ആളത് തുപ്പിക്കളഞ്ഞു, തന്നോടും കളയാൻ പറഞ്ഞെങ്കിലും താനത് കളഞ്ഞില്ലെന്നും ഭാവന പറയുന്നുണ്ട്. ടീച്ചർ കാണാതെ ഒളിച്ചു വെച്ചോളാം എന്ന് പറഞ്ഞു. ടീച്ചർ ക്ലാസ് എടുക്കുന്നതിനിടയിൽ ആരോ ചവയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ആരാണെന്ന് ചോദിച്ചപ്പോൾ താൻ ഒന്നും അറിയാത്തതുപോലെ ഇരിക്കും. എന്നിട്ട് എല്ലാവരുടെയും കൂടെ ആരാണ് ചവയ്ക്കുന്നതെന്ന് തപ്പാൻ കൂടും. ഒടുവിൽ ശക്തമായി ചവച്ചുകൊണ്ടിരുന്നതോടെ അത് വിഴുങ്ങിപ്പോയെന്നും അതോടെ ഒറ്റ അലർച്ചയായിരുന്നു താനെന്നും ഭാവന പറയുന്നുണ്ട്. വിഴുങ്ങിയാൽ മരിച്ചു പോകുമെന്നാണല്ലോ. അങ്ങനെ കരച്ചിൽ കേട്ട് ടീച്ചർ ഓടി വന്നുവെന്നും നീയാണല്ലേ ചവച്ചുകൊണ്ടിരുന്നതെന്ന് ടീച്ചർ ചോദിച്ചുവെന്നും മാത്രമല്ല കുടിക്കാൻ വെള്ളമൊക്കെ തരികയും തന്റെ കരച്ചിൽ കേട്ട് ടീച്ചർമാരൊക്കെ ഓടി വന്ന് അവിടെ ഒരു ബഹളമായിരുന്നുവെന്നും ഭാവന പറയുന്നുണ്ട്. പ്രശ്നമൊന്നുമില്ലാതെ അത് അകത്തേക്ക് പോയി. ടീച്ചർ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് മനസ്സിലായതോടെ അത് വിട്ടുവെന്നും താനാണെങ്കിൽ മരണത്തെ മുന്നിൽ കണ്ട് ആകെ പേടിച്ച അവസ്ഥയിലായിരുന്നുവെന്നും ചൂയിങ്കം കഴിച്ച ഒരു മണിക്കൂറിന് ശേഷമാണ് മരിക്കുകയെന്ന് ഇതിനിടയിൽ തന്റെ അടുത്തിരുന്ന കുട്ടി പറഞ്ഞുവെന്നും അതോടെ താൻ വീണ്ടും കരച്ചിലായെന്നും ഭാവന പറയുന്നുണ്ട്. തന്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നു കഴിഞ്ഞാൽ താൻ ചൂയിങ്കം കഴിച്ചിട്ടാണ് മരിച്ചതെന്ന് പറയരുത്, തനിക്ക് വഴക്ക് കേൾക്കുമെന്നൊക്കെ പറഞ്ഞ് കരയുകയായിരുന്നു താനെന്നും എന്തായാലും ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു, പിന്നെ വൈകുന്നേരമായപ്പോഴാണ് സമാധാനമായതെന്നും അതോടെ ഇനി മരിക്കത്തില്ലെന്ന് അന്നേരം ഉറപ്പായെന്നും ഭാവന പറയുന്നുണ്ട്. ഏറ്റവും പുതുതായി ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന ഹണ്ട് എന്ന ചിത്രത്തിലാണ് നടി അഭിനയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് റിലീസിനൊരുങ്ങുന്ന സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണ് ഭാവന ഇപ്പോൾ. അതേസമയം നടി ഭാവന ഇപ്പോൾ മലയാള സിനിമയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പ് വരെ ഭാവന മലയാളത്തിൽ അത്ര സജീവമായിരുന്നില്ല. മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നായികമാരിൽ ഒരാളാണ് ഭാവന. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലെല്ലാം ഭാവന തന്റെ സാന്നിധ്യം അറിയിച്ചു. സോഷ്യൽ മീഡിയയിലും ഭാവന വളരെ ആക്റ്റീവാണ്. ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ താരം ആരാധകരുമായി പങ്കിടാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.